നാളെയെക്കുറിച്ച് നിങ്ങൾക്ക് വിചാരമുണ്ടോ? നിങ്ങളുടെ ഭാവി എന്താകും, നിങ്ങളുടെ മക്കളുടെ ഭാവി എന്താകും എന്നൊക്കെ ഓർത്ത് നിങ്ങൾ ആകുല ചിന്തകളാൽ ഭാരപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ ദൈവത്തിന് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. ദൈവത്തിൻ്റെ വചനത്തിന് ഇന്ന് പകൽ നിങ്ങളെ സഹായിപ്പാൻ കഴിയും. ഈ വിഷയത്തിൻ്റെ നടുവിൽ നാളെയെക്കുറിച്ച് ചിന്തിക്കുന്നവരോട്, ഭാവി എന്താകുമെന്ന് ചിന്തിക്കുന്നവരോട് ദൈവത്തിന് വ്യക്തമായ ആലോചനയുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയോടെ ഈ സന്ദേശം കേൾക്കണമേ. നമ്മുടെ കർത്താവായ യേശു ദൈവരാജ്യത്തെക്കുറിച്ച് ഉപമകളിലൂടെ ശിഷ്യന്മാരോട് സംസാരിക്കുകയാണ്. യേശു ദൈവരാജ്യത്തെക്കുറിച്ച് പറഞ്ഞ ഒരു ഉപമയാണിത്. ദൈവരാജ്യം കടുകുമണിയോട് സദൃശ്യം. അതൊരു മനുഷ്യൻ മണ്ണിൽ വിതയ്ക്കുമ്പോൾ അതെല്ലാ വിത്തിലും ചെറുത്. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അത് വളർന്നു. അത് വളർന്ന് എല്ലാ സസ്യങ്ങളിലും വലുതായി. ആകാശത്തിലെ പക്ഷികൾ വന്ന് വസിക്കത്തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിടുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനം ഇതൊരു കടുകുമണി പോലെ ചെറുതായി തോന്നിയാലും ദൈവത്തിന് പറയാനുള്ളത്, ഈ വചനം നിങ്ങളുടെ അകത്ത് വീണാൽ, നല്ല നിലത്തിൽ വീണാൽ, ഈ വചനം ഗ്രഹിച്ചാൽ, ഈ വചനം നിങ്ങൾ അംഗീകരിച്ചാൽ, തിരുവചനം പറയുന്നു 30 60 100 മേനി വിളവുണ്ടാകും. ഇവിടെ ഇതാ യേശു വ്യക്തമായി പറയുന്നു, അതെല്ലാ വിത്തിലും ചെറുതാണ്, കടുകുമണിയാണ്. എന്നാൽ ആ വിത്തിൻ്റെ സ്ഥിതി മാറിയതുപോലെ അത് കടുകുമണിയായിരുന്നു എങ്കിലും ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അത് വളരുവാൻ തുടങ്ങി. വളരുവാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, അതെത്രത്തോളം വളർന്നു എന്നറിയാമോ? എല്ലാ സസ്യങ്ങളെക്കാളും വലുതായി അത് വളർന്നു. ആകാശത്തിലെ പക്ഷികൾ വന്ന് വസിക്കത്തക്കവണ്ണം അതിൻ്റെ ലെവല് മാറി. നാളെക്കുറിച്ച് വിചാരപ്പെടണ്ട. ദൈവത്തിൻ്റെ വചനം അകത്ത് വീണിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വചനം മക്കളുടെ അകത്ത് ഇട്ടുകൊടുത്താൽ, ആ വചനം അവർ ഗ്രഹിച്ചാൽ, ആ വചനം അവരുടെ അകത്ത് വളരുമെന്നാണ് പറയുന്നത്. എന്തു വചനമാണ് നിങ്ങളുടെ അകത്ത് ഇടം പിടിച്ചിരിക്കുന്നത്? നോക്കൂ, ഈ തിരുവെഴുത്തിൽ ഒത്തിരി വചനങ്ങളുണ്ട്. നിങ്ങളുടെ അകത്ത് വചനം വസിച്ചാൽ ആ വചനം നിങ്ങളെ വളർത്തും. നിങ്ങൾ വചനത്തെ മാനിച്ചാൽ ദൈവം നിങ്ങളെ മാനിക്കും. നിങ്ങൾ വചനത്തെ ഉയർത്തിയാൽ വചനം നിങ്ങളെ ഉയർത്തും. എത്രത്തോളം ഉയർത്തും? എല്ലാ സസ്യങ്ങളിലും വലുതായി ആകാശത്തിലെ പക്ഷികൾ വന്ന് വസിക്കത്തക്കവണ്ണം. ഇന്റർനാഷണലാ അല്ലേ? ഒരു മനുഷ്യനെ ദൈവം ഉയർത്തിയാൽ, ദാവീദിൻ്റെ പേര് ദൈവം ഉയർത്തിയതാ. ഇന്നും ആ പേര് ചർച്ചയാകുന്നുണ്ടെങ്കിൽ ദൈവം ഉയർത്തിയതാ. യബ്ബേസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട് പിതാക്കന്മാരുടെ കാലഘട്ടത്തിൽ. ഇന്നും ആ മനുഷ്യനെക്കുറിച്ച് ചർച്ച നടക്കുന്നുണ്ട്. മോശെ, നോഹെ, ഹാനോക്ക്, ദൈവത്തോട് കൂടെ നടന്ന പിതാക്കന്മാരുടെ അഡ്രസ്സ് മാറിയത് അവർ വചനത്തോട് കാണിച്ച് ബഹുമാനമാണ്. ശമൂവേൽ പെട്ടകത്തോട് കൂടെ കിടന്നവനും ചേർന്ന് നടന്നവനുമാണ്. ദൈവവചനത്തെ മാനിച്ചതുകൊണ്ടാണ് ശമൂവേലിനെ ദൈവം മാനിച്ചത്. സാമുവേൽ എന്ന പേര് ഈ കാലഘട്ടം കൊണ്ട് അവസാനിക്കില്ല. വരും തലമുറകളിലും ആ പേര് നിലനിൽക്കും. ദൈവം മാനിച്ചതാണ്. ദൈവം നിന്നെ മാനിക്കും. ദൈവം നിന്റെ തലമുറയെ മാനിക്കും. ദൈവത്തിൻ്റെ വചനത്തിന് നിന്റെ ജീവിതത്തിൽ ഇടമുണ്ടെങ്കിൽ, ഹൃദയത്തിൽ ഇടമുണ്ടെങ്കിൽ, വചനത്തെ മാനിക്കുമെങ്കിൽ ദൈവം നിന്നെ മാനിക്കാൻ പോയി. ഒന്നിനെക്കുറിച്ച് വിചാരപ്പെടണ്ട. വചനം വായിക്കുക, വചനത്തെ ബഹുമാനിക്കുക, വചനത്തോട് അനുസരണം കാണിക്കുക. ദൈവം നിങ്ങളെ മാനിക്കും. നിങ്ങളെ തലമുറ തലമുറയായി മാനിക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.